ഹലോ ചാങ്കളെ, ഞാനിപ്പോൾ ഉള്ളത് കൊടുങ്ങല്ലൂരാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൊടുങ്ങല്ലൂർ താലപ്പൊലി വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ ചെറിയൊരു വീഡിയോ നമ്മൾ തയ്യാറാക്കിയേക്കുന്നത് കേട്ടോ. 2 ദിവസമായിട്ടാണ് നമ്മൾ വീഡിയോ നമ്മൾ എടുത്ത് വെച്ചിട്ട്, പക്ഷെ ഇന്നാണിത് ഒന്ന് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയത്. അപ്പോൾ ക്ഷമിക്കണം ചങ്കളെ. അപ്പോൾ താലപ്പൊലി കഴിഞ്ഞെങ്കിലും ഇവിടെ ഇപ്പോൾ താലപ്പൊലിയുടെ തിരക്കൊന്നും നമ്മുടെ കൊടുങ്ങല്ലൂർ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനും എൻ്റെ മോളും താലപ്പൊലിക്കാവിൽ, അതായത് നമ്മുടെ കൊടുങ്ങല്ലൂരമ്മയുടെ നടയിലാണുള്ളത്. അപ്പം എന്നാൽ കരിമ്പൊക്കെ കണ്ടോ, നിറച്ച് കരിമ്പൊക്കെയാണ് കേട്ടോ. എൻ്റെ പൊന്നു, നമ്മൾ കുറേ നാളായിട്ട് ഈ അമ്പലത്തിനുള്ളിലേക്ക് ഇവിടെ കൊടുങ്ങല്ലൂരേക്ക് പോകുമെങ്കിലും നമ്മൾ ഇങ്ങോട്ടേക്ക് കയറൽ കുറവാണ്. അപ്പോൾ ഞങ്ങൾ ഒരത്യാവശ്യമായിട്ട് കൊടുങ്ങല്ലൂർക്ക് പോയതാണ് കേട്ടോ, ഞാനും മോളും കൂടിയിട്ട്. അപ്പോൾ അങ്ങനെ താലപ്പൊലിക്കാവൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. നമ്മുടെ കൊടുങ്ങല്ലൂർ അമ്മയുടെ നടയിലൊക്കെ പോയി ഒന്ന് പ്രാർത്ഥിക്കാമെന്നൊക്കെ വിചാരിച്ച് ഞങ്ങളവിടെ കയറി. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ എന്താ പറയുക, ഇങ്ങനെയുള്ള ഉത്സവപ്പറമ്പിലൊക്കെ പോണത് നല്ല ഭംഗി, നല്ല രസമുള്ളൊരു അനുഭൂതിയാണല്ലോ ശരിക്കും. കുറേ കമ്മലുകളും കുറേ പെട്ടിക്കടകൾ, പൊരി, എന്നിട്ട് പറയുക ബജിക്കടകൾ, അങ്ങനെ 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 കുറേ കടകളൊക്കെ ഉണ്ടായിരുന്നു. കളിപ്പാട്ടങ്ങളൊക്കെ ഒത്തിരി കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ മോള് പറഞ്ഞു, അമ്മച്ചി എനിക്കൊരു കളിപ്പാട്ടം വാങ്ങിച്ചു തരുമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ കളിപ്പാട്ടം കളിക്കേണ്ട പ്രായമൊക്കെ കഴിഞ്ഞ്, അപ്പോൾ കളിപ്പാട്ടമൊന്നും വാങ്ങിച്ചു തരില്ല, വേണമെങ്കിൽ ഇതിൽ തിന്നാൻ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു ഞാൻ. അപ്പോൾ നമ്മുടെ അതിപ്പുറം ഒരു ചേട്ടനൊന്നും കൊണ്ട് ഇങ്ങനെ പൊരി വാങ്ങിക്കാൻ വായോ എന്ന് പറഞ്ഞിട്ട് വിളിക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ കടകളൊക്കെ ഒന്ന് കയറിയിട്ട് ലാസ്റ്റ് എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ചിട്ട് ഇവിടുന്ന് പോകുള്ളൂ എന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ മുന്നോട്ട് പോയി. ഇതേ നമ്മുടെ കുപ്പിവള കണ്ട, ഞങ്ങളുടെ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ തമിഴ്നാട്ടിൽ പോലെയാണ് കേട്ടോ, നിറച്ചും കുപ്പിവള കടകളുണ്ടാവും. എന്ത് രസമാണെന്ന് അറിയാമോ കാണാനായിട്ട്. എല്ലാ ടൈപ്പും കുപ്പിവള ഉണ്ടാവും, എല്ലാ കളേഴ്സും കിട്ടും നമുക്കിവിടെ കുപ്പിവളകൾ കേട്ടോ. അപ്പം ഞാനിവിടുന്ന് കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ കുറേ കുപ്പിവളമൊക്കെ വാങ്ങിച്ചത് നമ്മളിവിടെ ഇരിക്കുന്നുണ്ട്. അതായത് ഞാൻ കുപ്പിവളകളൊന്നും വാങ്ങിച്ചില്ല കേട്ടോ ചങ്കളെ. അപ്പോൾ ഒരു ചേട്ടനെ കണ്ട്, റഹിമ കൊച്ചല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അതെ, ഞാൻ കുറേ നാളായി ഞാൻ ഫോളോ ചെയ്തിട്ട് ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസൊക്കെ കാണാറുണ്ട്, എന്നെ തിരിച്ചൊന്ന് ഫോളോ ചെയ്യണേ കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ ബസ്സിൽ ഡ്രൈവറാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒത്തിരി സന്തോഷം, അവിടെ നമ്മളറിയുന്ന ഒരാളെ കണ്ട് പരിചയപ്പെടാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷം. അങ്ങനെ നമ്മൾ നേരത്തെ ഒരു ചേട്ടൻ നമ്മളെ വിളിച്ചേർന്നില്ലേ, പൊരി വാങ്ങിക്കും മോളെ, പൊരി വാങ്ങിക്കുമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ നമ്മൾ അവരുടെ കടയിൽ നിന്ന് പോപ്കോൺ വാങ്ങിച്ചു, പൊരി വാങ്ങിച്ചു, പിന്നെ അമ്മൂമ്മക്കാത് വാങ്ങിച്ചു കേട്ടോ. അമ്മൂമ്മക്കാത് വാങ്ങിക്കാൻ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നേക്കാളും എനിക്കിഷ്ടം ഇങ്ങനെ ഉത്സവ പറമ്പിൽ നിന്ന് വാങ്ങിക്കുന്നതാണ്. അമ്മൂമ്മക്കാതെന്ന് വെച്ചാൽ മനസ്സിലായില്ല എന്നിട്ടാണ്, കുഞ്ഞൊരു ഉഴുന്നിൻ്റെ ഒരു സംഭവമുണ്ട് ചെറിയ റൗണ്ടിൽ, ഇതാ കണ്ടത് ആ ചാക്കിരിക്കണത്. അപ്പോൾ അത് 2-3 ടൈപ്പ് ഉണ്ട് കേട്ടോ, ചെറുതും വലുതുമായിട്ടൊക്കെ 2-3 ടൈപ്പ് ഉണ്ട്. അപ്പോൾ ഞാൻ വെറുതെ തിന്നാന്ന് വിചാരിച്ചിട്ട് എല്ലാത്തിനും ടേസ്റ്റ് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനങ്ങനെ എല്ലാത്തിനും വാങ്ങിച്ചിട്ടാ. അപ്പം അങ്ങനെ നമ്മൾ അത് വാങ്ങിച്ച്, ഭയങ്കര വിലയാണ് കേട്ടോ ഉത്സവപ്പറമ്പിൽ. നമ്മൾ വില നോക്കിയിട്ട് കാര്യമൊന്നുമില്ല, അവർ പറയണ വില കൊടുക്കണം. നമ്മ അവിടെ ഇത് കൂടുതലല്ല ചേട്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അവർ പറയുന്ന വില കൊടുത്ത് നമ്മൾ സാധനം വാങ്ങിക്കണം കേട്ടോ. അവിടെ വില പേശാൻ പറ്റത്തില്ല, എല്ലായിടത്തേക്കാളും വില കൂടുതലായിരിക്കുള്ളൂ. അപ്പം അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് തിന്ന് കുറേ അവിടെ നിന്ന് തിന്നിട്ടാ. ഡയറ്റാണ് എൻ്റെ ആശാന്മാർ കാണേണ്ടതൊക്കെ തിന്നണത്. ഞാനത് വീട്ടിൽ കൊണ്ടുവന്നിട്ട് അത് ഇരുന്നിരിപ്പിൽ തിന്ന് തീർത്ത് ഞാനത്, അത്രയും ടേസ്റ്റായിരുന്നു കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഉത്സവപ്പറമ്പ്. നമ്മുടെ കൊടുങ്ങല്ലൂരമ്മയുടെ നടയാണ് ഈ കാണുന്നത്. താലപ്പൊലി വിശേഷങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ തിക്കും തിരക്കൊന്നും ഇപ്പോഴും കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഭയങ്കര തിരക്കാണ്. ഇപ്പോൾ ചെന്നാലും അവിടെ നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കാണാം. കുറേ കടകളൊക്കെ കാണാം. ഡിസ്കൗണ്ട് മേളയുണ്ട്, പൂക്കടകളുണ്ട്. അങ്ങനെ ഞാൻ ദേ നേരെ നമ്മുടെ കളി എന്താ പറയുക, നമ്മുടെ ഊഞ്ഞാലുകളൊക്കെ ഇല്ലേ, നേന്ത്രൂഞ്ഞാൽ അങ്ങനെയുള്ള സാധനങ്ങൾ കണ്ട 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 ചങ്കളെ, എൻ്റെ പൊന്ന് പമ്മൂനത് കണ്ടിട്ട് അമ്മിച്ചി എനിക്കിവിടെ കയറണം അമ്മിച്ചി.
അമ്മ എന്നെ ഇതിൽ കയറ്റിക്കമ്മ.
ഇതിനകത്ത് കയറിട്ടാണ് ഒരു പെണ്ണിട്ടിന്റെ ഉള്ളിൽ വീണ വീഴാൻ വേണ്ടി തൂക്കണത്.
എപ്പ വീണ്?
വെടി വഴിപാട് ഭഗീരഥൻ പിള്ള. വലിയ വെടി, ചെറിയ വെടി.
രണ്ട് ചെറിയ വെടിയൊന്ന്. വാ, എന്തായാലും എന്നെ കയറ്റില്ല, പോവാ.
മതി സാധനം നോക്കി
ആ.
ചത്തു മനുഷ്യ. അത് കറങ്ങുകയും ചെയ്യും, ഇതിനുള്ളിൽ കിടന്ന് അതും കറങ്ങുകയും ചെയ്യും.
എന്തിട്ട് പറയണ?
മറ്റേ തമിഴ്നാട്ടിൽ തന്നെ കണ്ടോ?
ആ ചെയറ് കറങ്ങത്തില്ലെന്ന് തോന്നണോ?
അത് കറങ്ങും. അതിന്റെ മറ്റേ ട്രെയിന് ഈ പിള്ളേർ പിടിച്ചിട്ട് ഓടണം. നമ്മള് മറ്റേ ഇവിടെ പോയപ്പോഴായില്ലേ
ആ, അമ്മ എന്നയിലും ഇട്ട് യാ മരത്തിന് ചുറ്റും കറങ്ങല്ലേ.
മഴയ്ക്കുള്ള ലാൻഡിനെ കാണുന്നുണ്ട്. വാ പോവാ.
ഇതിലെങ്കിലും കേറ്റിക്ക അമ്മച്ചി.
ഇത് മറ്റേ ഹെലികോപ്റ്റർ,
ആ, അങ്ങനെയെങ്കിലും ഹെലികോപ്റ്റർ കയറാനുള്ള ഭാഗ്യം കിട്ടട്ടെ.
അത് പിള്ളേർക്ക് ഇരിക്കാൻ പറ്റുന്നതാ.
അമ്മ പൊരി മേടിച്ച്, അമ്മയ്ക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ മേടിച്ച്, എന്നെ ഒന്നിലും കേറ്റിക്കല്ല.
അപ്പം അങ്ങനെ നമ്മുടെ കൊടുങ്ങല്ലൂർ അമ്പലം ഇട്ട കാണുന്നത്. അവിടെ നിന്ന് പ്രാർത്ഥിച്ച് നമ്മുടെ വിഷമങ്ങളും സങ്കടങ്ങളും പിന്നെ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിക്ക് ഒത്തിരി അവർക്ക് നല്ല സന്തോഷം സമാധാനം നിങ്ങൾക്കെല്ലാവർക്കും കിട്ടാൻ വേണ്ടിക്ക് അവിടെ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് എൻ്റെ കൊടുങ്ങല്ലൂർ അമ്മനോട്. അപ്പം ഒരു കാര്യം പറയട്ടെ, എൻ്റെ നാൾ ഭരണിയാണ് കേട്ടോ. കൊടുങ്ങല്ലൂർ അമ്മയുടെ നാളാണ് എൻ്റെ നാളും. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൊടുങ്ങല്ലൂർ അമ്മേനെ കേട്ടോ. അപ്പോൾ ഞാൻ ഒത്തിരി ഇഷ്ടപ്പെടുന്നൊരു ദേവിയാണ് കൊടുങ്ങല്ലൂരമ്മ. അപ്പോൾ ഞാൻ അത് ആ നാളുകാരി ആയതുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കൊടുങ്ങല്ലൂരമ്മേനെ. അപ്പോൾ അതേ നമ്മുടെ ഇവിടെ ഭയങ്കര വില കുറവിന് ഡ്രസ്സ് കിട്ടുന്ന സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ പൈസ ഒന്നും ഉണ്ടായിരുന്നില്ല ചങ്കകളെ, അതുകൊണ്ടൊന്നും വാങ്ങിച്ചൊന്നുമില്ല. മോളെ കൊണ്ട് അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത് അവൾക്കും എന്തൊക്കെയോ വാങ്ങിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അമ്മച്ചി അത് നോക്കി ഇത് നോക്കി എന്നൊക്കെ എന്നോട് പറഞ്ഞു. പക്ഷെ ഞാനൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. ഞാൻ ആകെ പൊരി അമ്മമ്മക്ക് അത് മാത്രം വാങ്ങിച്ചുള്ളൂ. കാരണം ഏറ്റവും വില കുറവിന് എനിക്ക് കിട്ടിയത് അതാണ് കേട്ടോ. അപ്പോൾ അതേ നല്ല വില കുറഞ്ഞ പാത്രമൊക്കെ ഉണ്ട്. 100 രൂപ കേട്ടോ പാത്രത്തിന്. നല്ല വില കുറവാണ് ചങ്കളെ.
എന്നിട്ടാ പൊളിഞ്ഞോക്കണേ.
എനിക്ക് സത്യം പറഞ്ഞാൽ അത് വാങ്ങിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. ഒത്തിരി എന്താ പറയുക, കണ്ടപ്പോൾ കൊതിയായിട്ടാ. അതുപോലെ 200 രൂപയുടെ ബാഗുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയില്ലേ, കുഞ്ഞ് ചീനച്ചട്ടി, കുഞ്ഞ് ഉപ്പേരിയൊക്കെ വെക്കാൻ പറ്റിയ കുഞ്ഞ് ചീനച്ചട്ടി. അപ്പോൾ ഇപ്പോഴും ഈ കടകളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കാഴ്ചകൾ. അപ്പോൾ നമ്മളിനി നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അതിങ്ങനെ പോകുമ്പോഴാണ് നമ്മുടെ പൂച്ചെടികൾ കണ്ടത്. നിറച്ചും പൂച്ചെടികൾ വിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വാങ്ങിച്ചില്ല കേട്ടോ. വേറെ ഒന്നല്ല, നമ്മളിതിവിടെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ ദിവസം ആ സാധനത്തിന് പൂവുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
അപ്പം ഓക്കെ ചങ്ങളെ, അപ്പം എല്ലാവരും നേരെ കൊടുങ്ങല്ലൂർക്ക് വിട്ടോട്ടാ. കൊടുങ്ങല്ലൂർ താലപ്പൊലി കഴിഞ്ഞെങ്കിലും അവിടെ അടിപൊളി മനോഹരമായ കാഴ്ചകളൊക്കെ ഉണ്ട് ചങ്കളെ. അപ്പം എല്ലാവർക്കും ഒത്തിരി സന്തോഷത്തോടെ tata, bye bye, love you ഉമ്മ.
Subscribe now your funniest YouTube channel Archangel.